ഓക്കെ, അപ്പൊ അനു ആൻഡ് ഹെഷാം, നമുക്ക് ആദ്യം തന്നെ ഹൃദയത്തിന്റെ വിശേഷങ്ങളാണല്ലോ എല്ലാവർക്കും അറിയാൻ താല്പര്യം. അപ്പൊ ഹെഷാമിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഹൃദയത്തിന്റെ ഒരു കോള് വന്നത് വിനീതേട്ടൻ എപ്പോഴാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഹെഷാം മ്യൂസിക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആ ഒരു മൊമെന്റ് എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി 2019-ലാണ്, 2019 ഞാൻ ആക്ച്വലി വൈഫ് ഐഷാൻ്റെ വീട്ടിലായിരുന്നു വിനീതേട്ടൻ വിളിക്കുമ്പോൾ.
ആ ആ ശരി, ആ
അന്ന് അവിടെ മാലിക് ദിനാർ എന്ന് പറഞ്ഞ മസ്ജിദ് ഉണ്ട്.
ഓക്കെ,
ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് വിനീതേട്ടൻ വിളിക്കുന്നത്.
ആ ശരി,
Then 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് കാണണം എന്ന് പറഞ്ഞു.
ആ അപ്പൊ നേരത്തെ നിങ്ങൾ പരിചയം ഉണ്ടായിരുന്നോ?
അങ്ങനെ വേഗം എറണാകുളത്തേക്ക്. വിനീതേട്ടൻ്റെ film തിര എന്ന് പറഞ്ഞ ഫിലിമിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ക്യാപ്പച്ചിനോ ഓളെ കണ്ടെന്നാന്ന് പറഞ്ഞാൽ ഞാൻ മ്യൂസിക് ചെയ്ത ഫിലിമിൽ വിനീതേട്ടൻ പാടിയിട്ടുണ്ട്. അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും അങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
പാടിയിട്ടുണ്ട്, ഉണ്ട്. ഓക്കെ, ആൻഡ് അനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആനന്ദം, അതായത് വിനീതേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിലാണ് ആദ്യം വന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോ ദാ പ്രണവിന്റെ കൂടെ അഭിനയിച്ചു, വിനീതേട്ടൻ ഡയറക്ട് ചെയ്ത cinema.
അതെ.
അപ്പൊ വിനീതേട്ടൻ വേണമെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ വിളിക്കാമായിരുന്നു, പക്ഷെ അനുവിലേക്ക് എത്തിയത് എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമായിരിക്കും, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടായിരിക്കും വിനീതേട്ടൻ വിളിച്ചിട്ടുണ്ടാവുക?
സോ
ചിരിയാണോ, കണ്ണാണോ, ഈ മുഖമാണോ?
ഞാൻ വിനീതേട്ടനോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട്, കാരണം ആനന്ദത്തിൽ എൻറ്റയർലി ഡിഫറെൻറ്റ്.
ചോദിച്ചു. ആ അതാണ്. ആ
swaasika പടം കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു. ആ കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ആനന്ദത്തിൽ ചെയ്തൊരു ക്യാരക്ടറേ ആയിരുന്നില്ല. അപ്പം വിനീതേട്ടനോട് ചോദിച്ചു, why did you choose me? അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ണ് മീൻസ്
ആ ഒരു പാവം.
മായ കുറച്ച് സാഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറല്ലേ, അപ്പം എൻ്റെ കണ്ണിനൊരു സങ്കടം ഉണ്ടെന്ന്, എന്നെ good.
അതെ അതെ അതെ, സങ്കടമുണ്ട്, ഇങ്ങനെ കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്ന കണ്ണുകളാണ്. ആ
So I think it's the കണ്ണ്.
ഈ കണ്ണ് കിട്ടിയതുകൊണ്ടാണ് ഇത്ര വലിയൊരു ഭാഗ്യം കുട്ടിക്ക് ലഭിച്ചത്.
അയ്യോ,
അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് ഒരു ഗെയിം കളിക്കാനുള്ള സമയമായിരിക്കുകയാണ് മക്കളെ.
ഗെയിമാ
അപ്പൊ നിങ്ങളുടെ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷ്വൽ ഗെയിമാണ്. ഇപ്പോൾ അതായത് ഒരു cinema ഐഡന്റിഫൈ ചെയ്യണം, പക്ഷെ നമ്മൾ ആ സിനിമയുടെ പേരിന്റെ ഒബ്ജക്ട്സ് ആയിരിക്കില്ല, ആ സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കാണിക്കും. പിന്നെ കുറച്ച് ക്ലൂസ് ഒക്കെ ഞാൻ തരും, ഹെൽപ്പ് ചെയ്യും.
ശരി ശരി.
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് അനു തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്യട്ടെ. അനുവിന്റെ വിഷ്വൽ ദാ വരുന്നു, അങ്ങോട്ട് നോക്കിക്കോളൂ. എലി, പൂച്ച, മുട്ട.
റാറ്റ്, ടോം ആൻഡ് ജെറി.
അതായത് ഇതൊക്കെ വരുന്ന ഒരു സിനിമയുടെ സീനാവാം, അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു സന്ദർഭമാവാം.
എന്നെ എനിക്ക് തോന്നുന്നു മലയാളം സിനിമകൾ കുറച്ചാണ് കാണുന്നത്.
ആ അതായിരിക്കും, അതായിരിക്കും. ഭയങ്കര തമാശ.
മനസ്സിലായി മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
ഇതില് ഈ ഞാൻ പറയുന്ന ഈ സീനില് ഈ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു സിനിമയാണ്, അതും കൂടി പറയാം. ക്ലൂ, പുതിയ പടം അല്ല കേട്ടോ, കുറച്ച് പഴയതാ, പക്ഷെ ഹിറ്റ് സിനിമയാണ്.
ഒരു 2018-19 ആ വർഷത്തെ,
ആ
ടു കൺട്രീസിലുണ്ട്. ഇല്ല
അതിനെക്കാട്ടിയും പുതിയതാ.
തോറ്റോ?
ഇല്ല, വെയിറ്റ്, ഒരു മിനിറ്റ്. സി,
ഇത് ഇങ്ങനെ ഒരുപാട് സമയം എനിക്ക് തരാൻ പറ്റില്ലേ?
മമത ഉണ്ടോ? മമത ഉണ്ടോ പടത്തില്?
ഇല്ല, മമത ഇല്ല,
ശ്രീദേവി ഉണ്ടായിരുന്നു.
അപ്പൊ പാസ് Pass pass.
ശ്രീദേവി ഉണ്ടാവും. Pass കൊടുത്തു. ഇനി ഹെഷാമിന് വേണമെങ്കിൽ പറക്കും തളിക, അതില് മറ്റേ എടാ ഉണ്ണി
ഈ പറക്കം തളിക.
ഇതാണ് 2018.
ഇത് ഞാനല്ല, അത് ഹിഷാം ഒരു കളി കളി, അതില് വീണത് കുട്ടിയുടെ തെറ്റ്, നമ്മൾ
എന്തൊരു കഷ്ടം നോക്ക്.
അതെ അതെ.
എന്ത് ചെയ്യാനാ? നിങ്ങൾ അതായത് ഗെയിമിൽ ശത്രുക്കളാണ്, നമ്മളെ തോൽപ്പിക്കാനായിട്ട് ഓപ്പോസിറ്റ് ടീമിലെ ആളെ എന്തും പറയും, എന്ത് ചെയ്യും.
പക്ഷെ ഞാൻ വിശ്വസിച്ചു പോയി, പാവം.
ഇനി വിശ്വസിക്കരുത്, ഇനിയുണ്ട്, ഇത് തുടങ്ങിയുള്ളൂ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ല, ഹിഷാമിന് പോയിന്റ് ഇല്ല, പക്ഷെ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തു.
ആ ഓക്കെ,
സൂപ്പർ. ഇനി അടുത്തത് ഹിഷാമിന്റെ ചോദ്യമാണ്.
ആ
പണി തന്നെ.
വിഷ്വൽ നോക്കാം.
നോക്കാം. ഇത് മലയാളം ഫിലിമാണോ?
ഇത് മലയാള സിനിമയാണ്, പക്ഷെ ഇതിൽ നിങ്ങൾ സിനിമയിലെ സീനിന്റെ സംഭവങ്ങളല്ല ഇതിൽ.
ആ
ആ സിനിമയുടെ പേരുമായിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു റിലേഷൻ ഉണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഇതെങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതിൽ ഈ സിനിമയുടെ പേരും കൂടി കണക്റ്റഡ് ആണ്.
എ ഫോർ ആപ്പിൾ അങ്ങനെ
ആ ആ അത് തന്നെ,
ഏതാ ഏതാ എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞല്ലോ. പോ.
അല്ല, എന്തായിരുന്നു പറഞ്ഞത്?
എ ഫോർ ആപ്പിൾ എന്ന്. അപ്പൊ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ ഹേഷാം. A for apple,
ആ ആ ഓ ശരി, ABCD ABCD film.
ABCD, ഫിലിമിന്റെ പേര് ABCD.
ആ അതെ.
എന്ത് കഷ്ടം, ഞാൻ പറഞ്ഞോണ്ടിരിക്കില്ല എനിക്ക്.
ഇല്ല, ഞാൻ കേട്ടില്ല, സത്യമായിട്ട് ഞാൻ കേട്ടില്ല അത്.
അത് ഹിഷാം കേട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സഹായിച്ചാണ്, പാവ പോട്ടെ.
ഈസി ആയിരുന്നു കേട്ടോ ഇത്.
അപ്പൊ ABCD ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്തത് അനുവിന്റെ വിഷ്വൽ.
ഒരു പോയിന്റ് കിട്ടി.
ഞാൻ പറയും.
ഹായ് ചപ്പാത്തി.
ഇതെന്താ സീനാണോ അതോ
ഇത് അല്ല, ഇത് സീനല്ല, അല്ല ഇത് സീനാണ്. ആ സിനിമയും ഈ സംഭവങ്ങളൊക്കെ തമ്മിൽ ഭയങ്കര റിലേഷൻ ഉണ്ട്. ഈ ചപ്പാത്തിയാണ് അതിന് മെയിൻ.
ആ പഞ്ചാബി ഹൗസ്,
ആ എന്ത് ഗോസ്റ്റ് ഹൗസോ?
Punjabi house
Punjabi ghost house.
Punjabi house. അതെന്തുകൊണ്ട് അങ്ങനെ തോന്നിയത്? ചപ്പാത്തി കണ്ടപ്പോ.
ചോറ്, ആ ഒരു സീനിൽ ചോറ്
ചപ്പാത്തി നെഹി നെഹി ചോർ. യെസ്, അപ്പൊ ഒരു പോയിന്റ് കിട്ടി. സൂപ്പർ. അപ്പൊ ഇപ്പൊ ഒരു ട്രിക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്.
ടൈ ആണ്. ആ മനസ്സിലായി മനസ്സിലായി.
ഇനി അടുത്തത് വീണ്ടും ഹിഷാം നോക്കാം.
ശരി, എനിക്ക് വരുന്നതൊക്കെ ഭയങ്കര പ്രത്യേകതരമുള്ള.
ഇല്ല, ഇത് നല്ല നല്ല സിമ്പിളാണിത്. അതായത് ഈ സിനിമയിലെ സീനാട്ടോ ഇത്.
ആ എനിക്ക് മനസ്സിലായി,
ഓ ഇത്
ഈ ചിലങ്കയൊക്കെയാണ് അതിലെ മെയിൻ. അതായത് ഡാൻസ് കളിക്കാൻ പോകുന്ന നായകൻ ഈ ആനേനെ വെച്ചിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ട് ആ സിനിമയിൽ. പിന്നെ ഈ ചീട്ടിന് തന്നെ നമ്മൾ ചീട്ടിന്റെ ആ ഒരു ഗെയിമിന് തന്നെ നമ്മൾ മലയാളത്തിൽ ആ പേരൊക്കെ പറയും. ചിലങ്ക എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആണ്. നായകൻ ചിലങ്ക കെട്ടുന്നു, മമ്മൂക്കയുടെ മൂവിയാണ്. ഇനി പറ, നോക്കാം നോക്കാം ഹിഷാം.
എനിക്കറിയാം. പാസ് പറ,
മമ്മൂക്കൻ്റെ ഫിലിമോ?
ആ മമ്മൂക്ക ഡാൻസ് കളിക്കുന്ന ഫിലിമാണിത്.
പാസ് പാസ് പറ.
പാലേരി മാണിക്യം അങ്ങനെ
അല്ലല്ലല്ല, പാസ് പാസ്.
ഒരു തമാശ പടാണ്. അനു തെറ്റിക്കാൻ വേണ്ടി പലതും പറയും.
തമാശപ്പടം.
ഇനി ക്ലൂ ഇല്ല കേട്ടോ,
ഇത് മതി, ഇത്രയും
തമാശപ്പടം മമ്മൂക്ക അഭിനയിച്ചത് എനിക്ക് മനസ്സിൽ വരുന്നില്ല.
പിടികിട്ടുന്നില്ല. ശരി, പാസ്.
ഏ പാസ്.
തുറുപ്പുകുല്ല.
ആ തുറുപ്പുകള് പിടിയാന പിടിയാന.
ഓ
പിന്നെ
ഓ
2 points,
ചെലങ്ക കെട്ടിയിട്ട് മറ്റേ കൊച്ചിന്റെ കാല് ചവിട്ടുന്നത്.
ആ അതെ, അയ്യോ മിസ്സായി.
2 points, 2 points.
യെസ്, 2 പോയിന്റ്സ് ഇല്ല, പാസിന് പോയിന്റ് ഇല്ല.
എന്താ?
പാസിന് പോയിന്റ് ഇല്ല, അപ്പൊ ഇപ്പൊ സമമാണ് ആക്ച്വലി.
അയ്യോ,
ഇപ്പോൾ സമം സമത്തിലാണ്.
സമമാണ്.
പക്ഷെ എന്നാലും നമ്മളൊരു ആൻസർ പറയുമ്പോൾ നമുക്കൊരു ആവേശം, അതുള്ളൂ.
അതെ അതെ.
അതെ.
ഇനി അടുത്തത് അനുവിന്റെ ചാൻസ് ആണ്.
ആ ലിപ്സ്റ്റിക്ക് സി പരിപ്പ് വട.
പരിപ്പ് വട വീണ്ടും ചെലങ്ക. അതായത് ഈ സിനിമയിലെ ക്യാരക്ടറിന് ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ലിപ്സ്റ്റിക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പുതിയ പടമാണോ പഴയ പടമാണോ? പുതിയ പടമാണോ പഴയ പടമാണോ?
പുതിയ പടമല്ല, കുറച്ച് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ 2006-7 ഒക്കെ ആയിരിക്കും. നിങ്ങൾ ഈ കടല് കാണുമ്പോൾ കടലിന്റെ പശ്ചാത്തലത്തിലാണ് ആ cinema ഒരുങ്ങിയിരിക്കുന്നത്. നടനാണ് ലിപ്സ്റ്റിക് ഇഷ്ടം. ഇതിൽ കൂടുതൽ ക്ലൂ.
ചാന്തുപൊട്ട്.
ഓ
2 points. എടാ
ശരി, അപ്പൊ 2 പോയിന്റ്സ് കിട്ടിയിരിക്കുകയാണ് ഹിഷാം.
എനിക്കൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്, നോക്കാം നോക്കാം.
അതെ, ആ, ഈ പേരാണെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന.
ഭയങ്കര ഹിറ്റ് സിനിമയാണ് Ramji Rao speaking.
Ramji Rao speaking.
Super, very good.
3 ആയത്
അങ്ങനെ 2 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനിയുണ്ട്, ഇനി ഓരോരുത്തർക്കും ഒരെണ്ണം കൂടി ഉണ്ട്. അനു പറ.
സ്പോർട്സ് ആണല്ലോ ഫുള്ള്. അല്ല, ഒരു കൊച്ചുണ്ട്.
ഇത് പക്ഷേ സിനിമയുടെ പേരായിട്ട് റിലേറ്റഡ് ആയിരിക്കുമല്ലോ, സീനല്ല. ആ സിനിമയുടെ പേരുമായിട്ട് ഈ വിഷ്വൽസിന് റിലേഷൻ ഉണ്ട്.
Run baby run.
ഓ, അടിപൊളി അടിപൊളി.
കലക്കി കലക്കി കലക്കി. ഇനി നമുക്ക് ഹിഷാമിന്റെ നോക്കാം ഏതാണ് വിഷ്വൽ വരുന്നതെന്ന്. തത്ത പശു.
ഓ, ഇതൊക്കെ ഭയങ്കര പാടുള്ളതാണല്ലോ.
ആ, എനിക്ക് മനസ്സിലായി. ഓ, ഇതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. എനിക്കറിയാം, എനിക്ക്
ഇതെന്താ സിനിമയുടെ പേരാണോ?
അതായത് സിനിമയിലെ ഒരു സീനിന് ഈ നാരങ്ങ മിഠായിക്കും ഈ പശുവിനും ഈ തത്തയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് നാരങ്ങ മിഠായിക്ക്.
നമ്മുടെ ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണോ?
ആര്?
ലാല്, സുരേഷ് ഗോപി.
പോയി.
ആ അതെ, ആ
ഇല്ല അല്ലേ? ആണോ? തെങ്കാശിപ്പട്ടണമാണോ?
ആ അതെ അതെ അതെ, തെങ്കാശി പട്ടണം.
നോ.